സുഹൃത്തുക്കളെ, നമ്മൾ ഊട്ടിക്ക് പോണ വഴിയാണ്, ഊട്ടി റോഡാണ്. നമ്മൾ ഗൂഡല്ലൂർ എത്തുന്നതിന്റെ വണ്ടിയിൽ അടിച്ചുകൊണ്ട് ഭയങ്കര. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഊട്ടി റോഡിലുള്ള, അതായത് ഗൂഡല്ലൂർക്ക് എത്തുന്നതിന്റെ തൊട്ട് മുൻപ് നന്താട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഏതാ ഒരു ഹോട്ടൽ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ഒരു നീലക്കുറിഞ്ഞൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയ ഒരു സമയമാണ്, രാവിലത്തെ ഒരു സമയമാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ദാ ഹോട്ടൽ വെന്യൂസ് കിച്ചൺ. നമ്മൾ നോക്കാം, മലയാളി ടച്ചുള്ള ഹോട്ടലാണ്, ഒന്ന് കണ്ടു നോക്കാം. കാണുന്നില്ലേ വെന്യൂസ് കിച്ചൺ? അതായത് 1983-ൽ ആണ് ഇവരുടെ ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ഗൂഡല്ലൂർ ടൗണിലും വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ ഇവിടെ പരിചയപ്പെടുത്താനുള്ള മെയിൻ കാരണം കണ്ടില്ലേ, നമുക്ക് ഓരോ നായകന്മാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം. അതുപോലെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ സുഹൃത്താണ് ഇവിടെ നിർത്താൻ പറഞ്ഞത്. നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. ഇവിടെ വന്നാൽ വേണ്ട, കംപ്ലീറ്റ് സിനിമ ഫോട്ടോങ്ങളും ഓരോ പോസ്റ്ററുകളൊക്കെയാണ്. അത് നമുക്ക് നോക്കാം. ലാലേട്ടൻ നിൽക്കുന്നത്, തൊട്ടപ്പുറത്ത് മമ്മൂട്ടി നിൽക്കുന്നുണ്ട്. അതുപോലെ ദാ ആസ കൂട ആ പാട്ടിന്റെതാണ്. പിന്നെ ഗോഡ് ഫാദർ, ഇതേതാ, ഉരുവിയോ ഗില്ലിയാണ് തോന്നുന്നു, ഗില്ലി ഗില്ലി, പ്രേമലു, അതുപോലെ അയ്യപ്പനും കോശിയും, the God father നമ്മളെ ഇംഗ്ലീഷ് പടം, അപ്പോൾ തട്ടത്തി മറയത്ത്, ഷോഷാങ്ക് റിഡംഷൻ. അമ്പോ അതിന്റെ ഉള്ളിലും കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് സിനിമ ഓരോ സാധനങ്ങൾ, ബോർഡുകൾ, ക്യാമറ, അതിന്റെയൊക്കെ എല്ലാ ഫോട്ടോകളുമാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അത് ജെമിനി മാൻ, ജെമിനി അതെന്ത് വായിക്കുക. ഇത് കണ്ടില്ലേ ഓരോ സംഗതികൾ. ടോം ഹാങ്ക്സ്, ഫോറസ്റ്റ് ഗംപ്. അമ്മോ, ഫോറസ്റ്റ് ഗമ്പിന്റെ ആണെന്ന് തോന്നുന്നത് നമ്മൾ അമീർ ഖാൻ ഇവിടെ റീമേക്ക് ചെയ്തത്. കണ്ടില്ലേ സിനിമേന്റെ ഓരോ സംഗതികൾ. ആ പഴയ റീല് തൂക്കിയിട്ടിരിക്കുന്നു, ലൈറ്റ് ചെയ്താണ്. നല്ലൊരു ആംബിയൻസാണ്. ആ ലൈറ്റാണ്, കണ്ടില്ലേ, ലൈറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, നല്ല റീല് പോലെ. പിന്നെ അതുപോലെ ദാ നമ്മുടെ ശിവാജിത്തെ സീനാണ് തോന്നുന്നത്, ത്രീ ഇഡിയറ്റ്സ്, രാക്ഷസൻ, അങ്ങനെ കുറേ. നമ്മുടെ മോഹൻലാൽ അതാ, ബിലാലിക്കതാ, നമ്മളെ ചൊറിയാവുന്ന നമ്മൾ കയറി മാന്തും, അങ്ങനെ കുറേ സംഗതികൾ. നല്ല രസകരമായിട്ടുള്ള കുറേ ഫോട്ടോകൾ വരച്ചതും പ്രിൻ്റ് എടുത്തതും ഒക്കെ ആയിട്ട് ഭയങ്കര രസകരമായിട്ടുള്ള ഫോട്ടോകൾ. പിന്നെ ഇതാ നമ്മൾ നേരത്തെ പുറത്തുനിന്ന് കണ്ട ഒരു ഭാഗമാണിത്. നല്ല സൗകര്യമുണ്ട് കേട്ടോ ഇരിക്കാനൊക്കെ. അമ്മോ, നമ്മൾ പഴയ സിനിമ അമരൻ, പുതിയ സിനിമേന്റെയും ഇത് നമ്മുടെ ഷോർട്ട് ഫിലിമാണെന്ന് തോന്നുന്നത്. ഓസ്കാർ കിട്ടിയ, അതാ ഓസ്കാർ കിട്ടിയ, ഓസ്കാറിനുള്ള എഴുത്ത് എഴുതിക്കണതാ ദളപതി വിജയ്.
മങ്കാത്ത അജിത്, അങ്ങനെ കുറേ സംഗതികളുണ്ട്. രസകരമായിട്ടുള്ള സംഭവം. അതായത് ഇവർ ഇതിൻ്റെ ഒരു ഓണർ എന്ന് പറയുന്ന ഒരു ഓണറെ സുഹൃത്തുക്കളൊക്കെ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരാണ്. KGF ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു ഏരിയയാണിത്. അവിടെ കണ്ടില്ലേ, ഇപ്പം ശരിയാക്കി തരാം. I am ചോറിനോ കഞ്ഞി രാഘവ്, അങ്ങനെ കുറേ പോസ്റ്ററുകൾ, മലയാളി ടച്ചുള്ളതും തമിഴ് ടച്ചുള്ളതൊക്കെ ആയിട്ടുള്ള കുറേ ടച്ചുകൾ, കമലഹാസൻ, രജനീകാന്ത്, അങ്ങനെ ഒരുപാട് ഫോട്ടോകൾ. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ഒരു ആംബിയൻസ് ആണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുപോലെ ഇവിടെ ചാമ്പാല ടീ നല്ല റേറ്റ് കുറവിൽ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് സാധനം കിട്ടും. ഇതിൻ്റെ പരിസരത്ത് തന്നെയാണ് അതിൻ്റെ ഫാക്ടറി. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, നല്ല നല്ല ആംബിയൻസ് ഉള്ള ഹോട്ടൽ. പിന്നെ ഹോട്ടൽ എന്ത് ആംബിയൻസ് ഉണ്ടായിട്ടും കാര്യമില്ല, ഫുഡിൻ്റെ കാര്യം കൂടി വേണം നമ്മൾ നോക്കുക. അപ്പോൾ ഫുഡാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കഴിച്ചത് രാവിലെ മുട്ടക്കറി, കടലക്കറി, അതുപോലെ പൊറാട്ട, വെള്ളപ്പം. നമ്മുടെ നാട്ടിൽ വെള്ളപ്പം, ഇവിടെ അപ്പം എന്ന് പറയും. അപ്പോൾ അതൊക്കെ സൂപ്പർ ഫുഡാണ്, നല്ല വായിക്ക് വെക്കാൻ പറ്റുന്ന ഐറ്റംസ് സാധനമാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡാണ്. നമ്മൾ രാവിലെ കഴിച്ച ഫുഡിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഇനി ഉച്ചക്കൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അറിയില്ല. പിന്നെ അതുപോലെ റേറ്റിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പൊറോട്ടയ്ക്ക് ഇപ്പോൾ 12 ആണ്, ഇവിടെ 15 ആണ്. അപ്പത്തിന് 10 രൂപ, ഇവിടെ 15 രൂപ. പിന്നെ കറികൾ വരുമ്പോൾ 40, വെജിറ്റബിൾ കറിയൊക്കെ 40, പിന്നെ അതേപോലെ മുട്ടക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ 80 രൂപ ആ റേഞ്ചിൽ. അപ്പോൾ അതാണ് റേറ്റിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. അല്ലാതെ വല്ല പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി ഫുഡാണ്. അതാണ് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം.